നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കനത്ത മഴയെ തുടർന്ന് ഇന്ന് കേരളത്തിൽ 4 ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അതിശക്തമായിട്ടുള്ള മഴയാണ് ജില്ലകളിലെല്ലാം പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ മഴയ്ക്കിപ്പോഴും ശമനമില്ല, കൂടുതൽ കരുത്തോടെ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. അതായത് ആശ്വസിക്കാൻ വക തീരെയില്ലെന്ന് ചുരുക്കം. കാലാവസ്ഥ മുന്നറിയിപ്പ് നോക്കിയാൽ സാഹചര്യം ആശങ്കയുണ്ടാക്കുന്നതാണ്. മഴ ഇന്നും കനക്കുകയാണ്. തീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് ഇന്നു മുതൽ 5 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിലെ ശക്തിയേറിയ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുന്നതിനാലാണ് മഴ കനക്കാൻ കാരണം. 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിലധികം മഴ ലഭിക്കാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് 24 മണിക്കൂറിനിടെ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെയും ഓറഞ്ച് അലേർട്ട് തുടരും. അതിതീവ്ര മഴ മുന്നറിയിപ്പിനെ തുടർന്ന് ഇന്ന് 4 ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട ജില്ലകളിലാണ് അവധി. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമാണ്. റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും ഇന്റർവ്യൂകൾക്കും മാറ്റമില്ല. ഇടുക്കിയിൽ രാത്രി യാത്രയ്ക്കും നിരോധനമുണ്ട്. ഖനനമടക്കം നിർത്തിവെക്കാനാണ് കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. സാഹസിക വിനോദങ്ങൾക്കും നിയന്ത്രണമുണ്ട്. സംസ്ഥാനത്ത് ഇടിമിന്നലോടും ശക്തമായ കാറ്റോടും കൂടിയ മഴയ്ക്കാണ് സാധ്യത. തുടർച്ചയായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിലും ജാഗ്രത പാലിക്കണം. കൃത്യമായിട്ട് അവധി തന്നിട്ടുള്ള ജില്ലകളിലുള്ള ആളുകളും കുഞ്ഞുങ്ങളൊക്കെ തന്നെ അവധി കൊടുത്തിരിക്കുന്നത് വീടിനുള്ളിൽ വളരെ സുരക്ഷിതമായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയങ്ങളിൽ വിനോദസഞ്ചാരത്തിനോ മറ്റോ പോകരുത്, അത് വലിയ രീതിയിലുള്ള അപകടം പിടിച്ചുപറ്റും. മാത്രമല്ല, ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ സന്ദർശനം നടത്തുകയാണ്. പക്ഷേ അവിടെയും മഴയടക്കമുള്ള പ്രതികൂല കാലാവസ്ഥ പരിഗണിച്ചാണ് രാഷ്ട്രപതിയുടെ ശബരിമല യാത്രയിലെ ക്രമീകരണങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ആദ്യം പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലായിരിക്കും ഹെലികോപ്റ്റർ ഇറങ്ങുക. നേരത്തെ നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ പിന്നീട് മഴ സാഹചര്യവും കാലാവസ്ഥ പ്രതികൂലമായി നിലനിൽക്കുന്നതിനാലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സമയക്രമങ്ങളിൽ യാത്രയുടെ മാർഗങ്ങളിലും മാറ്റം വരുത്തിയിരിക്കുന്നത്.
എല്ലാ ജില്ലകളിലും മഴയ്ക്കൊപ്പം മിന്നലും മണിക്കൂറിൽ 30 മുതൽ 40 വരെ കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലും 25 വരെ മത്സ്യബന്ധനം പാടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. തെക്ക് കിഴക്കൻ അറബിക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദം അടുത്ത മണിക്കൂറുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറും. കേരള തീരത്തോട് ചേർന്ന് ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട്. ഇടുക്കിയുടെ മാനത്ത് ഉരുണ്ടുകൂടിയ ആശങ്കയുടെ കാർമേഘങ്ങൾ ഒഴിയുന്നില്ല. മേഘവിസ്ഫോടന സമാനമായ മഴയ്ക്ക് ശേഷം വീണ്ടും മുന്നറിയിപ്പ് എത്തിയതിനാൽ ആശങ്കയിലാണ് മലയോരം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ജില്ലയിൽ മഴ പെയ്ത്ത് തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും മിന്നലിനും സാധ്യതയുണ്ട്. മഴ ശക്തമായതോടെ ജില്ലയിൽ ഡാമുകൾ നിറയുകയാണ്. കല്ലാർ, മലങ്കര, പാംപ്ല, കല്ലാർകുട്ടി, പൊന്മുടി, മുല്ലപ്പെരിയാർ അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്. കനത്ത മഴ ജില്ലയിലെ ടൂറിസം മേഖലയെയും നിശ്ചലമാക്കി. വിനോദസഞ്ചാരത്തിന് നിയന്ത്രണമുള്ളതിനാൽ വ്യാപാരികളും പ്രതിസന്ധിയിലാണ്. നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്കും ഇടയാക്കാം. ജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിലും കനത്ത മഴ തുടരുകയാണ്. അതായത് കേരളത്തിൽ മാത്രമല്ല, തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലും ഇതേ സ്ഥിതി തന്നെയാണ് തുടരുന്നത്. ഇന്ന് അവിടെ 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെന്നൈ അടക്കം വടക്കൻ ജില്ലകളിലും ഡെൽറ്റ മേഖലയിലും ശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ചെന്നൈ, കടലൂർ, ചെങ്കൽപ്പെട്ട്, വിഴുപ്പുപുറം, കള്ളക്കുറിച്ചി, മയിലാടുംതുറൈ, തിരുവാരൂർ എന്നീ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതുച്ചേരിയിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമെന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അറിയിച്ചിരിക്കുന്നത്. തീവ്ര മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിലേക്ക് IAS ഉദ്യോഗസ്ഥരെ സ്പെഷ്യൽ ഓഫീസർമാരായി അയച്ചെന്നും അദ്ദേഹം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 2 പേർക്കാണ് ഇതുവരെ ജീവൻ നഷ്ടമായത്. ഇനി കേരളത്തിലും ഇത്രയും ദിവസം പെയ്ത മഴയിലും തന്നെ നഷ്ടങ്ങൾ വലുതാണ്. തുലാമഴയുടെ ആരംഭത്തിൽ കനത്ത മഴ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവ മൂലം ജില്ലയിൽ ഉണ്ടായത് 1.5 കോടി രൂപയുടെ കൃഷിനാശമെന്നാണ് കൃഷി വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കൃഷി വകുപ്പിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിലാണ് കഴിഞ്ഞ 16 മുതൽ ഇന്നലെ വരെ 1 കോടിയുടെ അടുത്ത് കൃഷിനാശം സംഭവിച്ചതായി വ്യക്തമാക്കിയിരിക്കുന്നത്. പരിശോധന പൂർത്തിയാകുമ്പോൾ നഷ്ടത്തിന്റെ തോത് ഇതിലും കൂടുമെന്നാണ് വിവരം. 17 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിലാണ് പ്രളയ സമാനമായ മഴക്കെടുതിയിൽ കൂടുതൽ വിളനാശം ഉണ്ടായിരിക്കുന്നത്. നെടുങ്കണ്ടം ബ്ലോക്കിൽ 61,97,500 രൂപയും കട്ടപ്പന ബ്ലോക്കിൽ 36,36,750 രൂപയും പീരുമേട് ബ്ലോക്കിൽ 31,56,400 രൂപ, ഇടുക്കി ബ്ലോക്കിൽ 15,99,250 രൂപ, തൊടുപുഴ ബ്ലോക്ക് 30,000 രൂപ എന്നിങ്ങനെയാണ് കൃഷിനാശം. 60 ഹെക്ടറോളം ഏലം കൃഷിയാണ് മഴക്കെടുതിയിൽ നശിച്ചത്. തൊടുപുഴ ഒഴികെയുള്ള ബ്ലോക്കുകളായി 550 ഏലം കർഷകർക്കാണ് നഷ്ടം സംഭവിച്ചത്. മഴക്കെടുതിയിൽ ജില്ലയിലാകെ 8,835 കുരുമുളക് ചെടികളാണ് നിലം പതിച്ചത്. കായ്ക്കുന്നതും അല്ലാത്തതുമായ 5,925 ഏത്തവാഴകളും നിലം പൊത്തി. അതേസമയം മലവെള്ളപ്പാച്ചിലിൽ കൃഷിയോഗ്യമല്ലാതായി മാറിയ കൃഷിഭൂമിയുടെ കണക്ക് ഇതിൽ ഉൾപ്പെടുന്നില്ല. നെടുങ്കണ്ടം, കുമളി മേഖലകളിലും ഏക്കർ കണക്കിന് കൃഷിഭൂമിയിൽ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് മണ്ണൊഴുകിപ്പോയതിനാൽ കൃഷി യോഗ്യമല്ലാതായി മാറിയെന്നാണ് വിവരം. നിലവിൽ മുൻ വർഷങ്ങളിലെ വരൾച്ച, കാലവർഷക്കെടുതി എന്നിവ മൂലമുണ്ടായ കൃഷിനാശത്തിന്റെ നഷ്ടപരിഹാര തുക പൂർണ്ണമായും കൊടുത്തു തീർത്തിട്ടില്ല. വിള ഇൻഷുറൻസ് എടുത്ത കർഷകർക്കുള്ള നഷ്ടപരിഹാരം 2024 മെയ് വരെയുള്ളത് കൊടുത്തു തീർത്തു. എന്നാൽ അല്ലാത്ത കർഷകർക്ക് 2021 ഒക്ടോബർ 16 വരെയുള്ള നഷ്ടപരിഹാരം മാത്രമാണ് ഇതുവരെ നൽകിയത്. ഈ വർഷം കാലവർഷക്കെടുതിയിൽ കഴിഞ്ഞ മെയ് 24 മുതൽ ജൂലൈ 7 വരെ മാത്രം 20 കോടിയിലധികം രൂപയുടെ കൃഷിനാശമാണ് ജില്ലയിലുണ്ടായത്. 10,000 രൂപ വരെയുള്ള നഷ്ടപരിഹാര തുക നൽകുന്നതിന് നടപടി സ്വീകരിക്കേണ്ടത് ബ്ലോക്ക് തലത്തിലുള്ള കൃഷി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറാണ്. 10,000 മുതൽ 5 ലക്ഷം വരെയുള്ള നഷ്ടപരിഹാര തുക നൽകുന്നതിൽ ജില്ലാ തലത്തിൽ ഡെപ്യൂട്ടി ഡയറക്ടറാണ് നടപടി സ്വീകരിക്കേണ്ടത്. 5 ലക്ഷത്തിന് മുകളിലുള്ള നഷ്ടപരിഹാരത്തിന് നടപടി സ്വീകരിക്കേണ്ടതും കൃഷി വകുപ്പ് ഡയറക്ടറാണ്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ ഏറെ ഇത്തരത്തിലുള്ള കൃഷിക്കാർക്കാണ് വളരെ നഷ്ടം സംഭവിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ എറണാകുളം, തൃശൂർ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.